ജാസ്മിൻ്റെ അഫ്സലിക്ക ബിഗ് ബോസിലേക്ക്. ഞെട്ടിയോ ആരെങ്കിലും? ഞെട്ടണ്ട, സംഭവിച്ചുകൂടായികയൊന്നുമില്ല. സംഭവിച്ചാൽ സംഭവിച്ചാൽ അതിന് ശേഷമുള്ളത് ഓർത്ത് വേണമെങ്കിൽ നമുക്ക് ചിരിക്കാം, അല്ലെങ്കിൽ നമുക്കൊന്ന് ഞെട്ടുകയൊക്കെ ചെയ്യാം ചെറുതായിട്ട്. ജാസ്മിൻ്റെ ആ ഭാവവും മുഖഭാവവും അതിനുശേഷം ജാസ്മിൻ അവിടെ കാണിക്കാൻ പോകുന്ന ഡ്രാമയും എല്ലാം ഒന്ന് നന്ന് ഇമാജിൻ ചെയ്ത് നോക്കി അല്ലേ? സത്യം പറഞ്ഞാൽ അങ്ങനെ വരണമെന്നാണ് ഞാനും പറയുന്നത്. ഇപ്പം കൂടുതലും വെളിയിൽ വരുന്ന ന്യൂസ് അനുസരിച്ചിട്ട് അഫ്സൽ ബിഗ് ബോസിലേക്ക് കയറും, കയറാൻ സാധ്യതയുണ്ട്. ബിഗ് ബോസിൽ നിന്ന് വെളി വന്നാൽ അഫ്സൽ അങ്ങനെ ബിഗ് ബോസിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ കേൾക്കുന്നത്. ഹിന്ദിയിലും മറ്റു ഭാഷകളിലൊക്കെ അങ്ങനെ നടന്നിട്ടുണ്ട്. കാമുകന്മാർ ഇല്ലയെന്ന് പറഞ്ഞ് അകത്ത് കയറിയവർക്ക് കാമുകന്മാരെ കാണിച്ചു കൊടുക്കുകയും കാമുകിമാരില്ല എന്ന് പറഞ്ഞ് അകത്ത് കിടന്ന് ഇതുപോലെ ഷോ കാണിക്കുന്നവർക്ക് അകത്തേക്ക് കാമുകിമാരെ കയറ്റി കൊടുക്കുകയും എല്ലാം bigg boss ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പോസിബിലിറ്റി അല്ല എന്ന് പറയാൻ കഴിയില്ല, ഒരു പോസിബിലിറ്റി തന്നെയാണ്. പക്ഷേ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ജാസ്മിൻ്റെ ഫേക്കായിട്ടുള്ള ഒരു മുഖംമൂടി വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ സംഭവിക്കാൻ വലിയ സാധ്യതകൾ ഇപ്പോൾ കൽപ്പിക്ക വെളിയിലൊക്കെ വലിയ സാധ്യതകൾ പറയുന്നുണ്ട്. അഫ്സൽ ഇങ്ങനെ ബിഗ് ബോസിലേക്ക് കയറാൻ കയറാൻ സാധ്യത കൂടുതലാണ്, ബിഗ് ബോസിൽ നിന്ന് വെളി വന്നാൽ പോകാൻ സാധ്യതയുണ്ട്, അഫ്സലിനും താല്പര്യമുണ്ട് എന്നൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഓ മോനെ പിടിച്ചാൽ കിട്ടത്തില്ല, ടി ആർ പി ഒക്കെ പറ പറക്കും. നമുക്കും അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് ഇല്ലേ? ഈ വോയിസ് കേൾക്കുന്ന പലർക്കും അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് ഈ ജാസ്മിൻ്റെ ഈ കേളികൾ അവസാനിപ്പിക്കാൻ.